2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് NDA സഖ്യവും പ്രതിപക്ഷവും കാഴ്ചവെച്ചത്. മൂന്നാം ഊഴത്തിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം തികയ്ക്കാനായില്ലെങ്കിലും ലോക്സഭയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി തുടരാൻ bjp നിന്നു. 240 സീറ്റുകളിലാണ് bjp വിജയിച്ചത്. 100 സീറ്റിലധികം ലക്ഷ്യമിട്ട കോൺഗ്രസ് സെഞ്ചുറി തികയ്ക്കാനാകാതെ 99-ൽ ഒതുങ്ങി. സീറ്റ് നിലയിൽ മൂന്നാം സ്ഥാനം സമാജ്വാദി പാർട്ടിക്കാണ്. ഇപ്പോഴിതാ പ്രമുഖ വാർത്താ ചാനലിന്റെ mood of the nation survey ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാൽ നേട്ടം ആർക്കെന്ന് സർവേ ഫലം സൂചിപ്പിക്കുന്നു. ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ BJPയുടെ നേതൃത്വത്തിലുള്ള NDA 6 സീറ്റുകൾ മെച്ചപ്പെടുത്തി 299-ലേക്ക് എത്തുമെന്ന് mood of the nation survey ഫലത്തിൽ പറയുന്നു. കോൺഗ്രസ് 100 സീറ്റ് കടക്കുമെന്നും സർവേ ഫലത്തിലുണ്ട്. മോദി 3.0 സർക്കാർ മൂന്നാം മാസത്തിലേക്ക് കടന്നതോടെ ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ bjp നേതൃത്വത്തിലുള്ള NDA 6 സീറ്റുകൾ മെച്ചപ്പെടുത്തി 299-ൽ എത്തുമെന്ന് സർവേ വെളിപ്പെടുത്തുന്നു. പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യം അതിന്റെ നില നിലനിർത്തും. അടുത്ത പ്രധാനമന്ത്രിയാകാൻ ഇരുവരിൽ ആരാണ് ഏറ്റവും അനുയോജ്യൻ എന്ന് തെരഞ്ഞെടുക്കുമ്പോൾ നരേന്ദ്രമോദിയും rahul gandhiയും തമ്മിലുള്ള റേറ്റിംഗ് വിടവ് കുറഞ്ഞുവെന്ന് സർവേയുടെ രസകരമായ മറ്റൊരു കണ്ടെത്തലുമുണ്ട്. സർവേയിൽ പങ്കെടുത്തവരിൽ 49% പേരും നരേന്ദ്രമോദിയെ അടുത്ത നേതാവായി തിരഞ്ഞെടുത്തു. മറുവശത്ത് പോൾ ചെയ്തവരിൽ 22.4% പേർ rahul gandhiയെ തിരഞ്ഞെടുത്തു. പ്രധാനമന്ത്രി മോദിക്കുള്ള മൂഡ് ഓഫ് the nation 2024 ഫെബ്രുവരി പതിപ്പിൽ നിന്നും 6 പോയിന്റ് ഇടവും rahul gandhiക്ക് ഇതേ കാലയളവിൽ 8 പോയിന്റ് വർധനവും ഇത് അടയാളപ്പെടുത്തി. ഈ വർഷം നടന്ന ദേശീയ തെരഞ്ഞെടുപ്പിൽ 543 അംഗ ലോക്സഭയിൽ NDA 293 സീറ്റുകൾ നേടിയപ്പോൾ എക്സിറ്റ് പോളുകളും പ്രവചനങ്ങളും കാറ്റിൽ പറത്തി പ്രതിപക്ഷം 234 സീറ്റുകൾ നേടി. 2024-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 52-ൽ നിന്നും 99-ലേക്ക് ഉയർന്നു. 10 വർഷത്തിനുള്ളിൽ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവിനെ നിയമിക്കാനുള്ള യോഗ്യതയും നേടി. തങ്ങൾക്ക് 370-ഉം NDAക്ക് 400-ലധികവും വിജയിക്കുകയാണെന്ന വലിയ മോഹങ്ങളുണ്ടായിരുന്ന bjp 2019-ലെ കണക്കിൽ നിന്നും 63 സീറ്റുകൾ കുറഞ്ഞ് 240-ൽ നിർത്തി. തുടർച്ചയായ മൂന്നാം സർക്കാർ രൂപീകരിക്കാൻ പാർട്ടിക്ക് സഖ്യകക്ഷികളെ ആശ്രയിക്കേണ്ടി വന്നു. ഏറ്റവും പുതിയ mood of the nation survey കണക്കാക്കുന്നത് ഇന്ന് പൊതുതെരഞ്ഞെടുപ്പ് നടന്നിരുന്നെങ്കിൽ വോട്ട് വിഹിതത്തിൽ നേരിയ വർധനവോടെ BJPക്ക് ജൂണിലെ കണക്കിൽ നിന്നും 4 സീറ്റുകൾ ലഭിക്കുമായിരുന്നു എന്നാണ്. വോട്ടെടുപ്പിൽ പാർട്ടിയുടെ വോട്ട് വിഹിതം 37.7% നിന്നും 36.56% കുറഞ്ഞപ്പോൾ mood of the nation survey BJPക്ക് 38% വിഹിതം നൽകി. മൊത്തത്തിൽ NDAക്ക് 43.7% വോട്ട് ലഭിക്കുമെന്ന് സർവേ പറയുന്നു. ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസ് 106 സീറ്റുകൾ നേടാനാകുമെന്നും സർവേ ഫലം പറയുന്നുണ്ട്. 2014-ൽ 44 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസ് നേടിയത്. 5 വർഷത്തിന് ശേഷം 8 സീറ്റ് വർദ്ധിപ്പിച്ച് 52ആയി. ഇന്ന് വോട്ടെടുപ്പ് നടന്നാൽ പാർട്ടിയുടെ വോട്ട് വിഹിതം 25.4% ഉയരുമെന്നും സർവേകൾ വെളിപ്പെടുത്തുന്നു.